സിനിമ കാണുമ്പോൾ നേരം പോക്കിന് Popcorn കഴിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ Popcorn ആരോഗ്യകരവും പോഷകപ്രദവുമായ ഒരു ലഘുഭക്ഷണമാണ്. ആരോഗ്യകരമായ ഭക്ഷണക്രമം നിലനിർത്തുന്നതിന് ധാന്യങ്ങൾ പ്രധാനമാണ്. Popcorn ഒരു മുഴുവൻ ധാന്യ ഭക്ഷണമാണ്. ഇത് നാരുകളുടെ മികച്ച ഉറവിടം കൂടിയാണ്. ആരോഗ്യകരമായ ദഹന വ്യവസ്ഥ നിലനിർത്തുന്നതിന് പ്രധാനമാണിത്. ശരീരഭാരം കുറയ്ക്കാനോ ആരോഗ്യകരമായ ഭാരം നിലനിർത്താനോ ശ്രമിക്കുന്ന ആളുകൾക്ക് ആരോഗ്യകരമായ ലഘുഭക്ഷണ ഓപ്ഷൻ കൂടിയാണ് Popcorn. പോപ്കോണിൽ പോളിഫെനോൾ ഉൾപ്പെടെയുള്ള നിരവധി ആന്റി ഓക്സിഡന്റുകളുണ്ട്. ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കാൻ ഇത് സഹായിക്കും. ചോളമാണ് Popcorn തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത്. ചോളത്തിൽ ഗ്ലൂട്ടൻ ഇല്ല. അതിനാൽ ഗ്ലൂട്ടൻ രഹിത ലഘുഭക്ഷണങ്ങൾക്കായി തിരയുന്നവർക്ക് മികച്ചൊരു ഓപ്ഷനാണ് Popcorn. വെണ്ണ, ഉപ്പ്, പഞ്ചസാര എന്നിവ അധികമായി ചേർത്ത് തയ്യാറാക്കുന്ന Popcorn അത്രയ്ക്ക് നല്ലതല്ല. ഇത് ശരീരഭാരം വർദ്ധിപ്പിച്ച് രക്തസമ്മർദ്ദം കൂട്ടാനും സാധ്യതയുണ്ട്. എയർ പോപ്ഡ് Popcorn ആണ് ഏറ്റവും ആരോഗ്യകരമായ ഓപ്ഷൻ. മൈക്രോവേവ് പോപ്കോണുകളിൽ അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടാകാം. ഇത് ആരോഗ്യത്തിന് ദോഷം ചെയ്യും. പ്രമേഹമുള്ളവർക്ക് Popcorn കഴിക്കാമെങ്കിലും Popcorn കഴിക്കുമ്പോൾ അതിന്റെ ചെറിയ കേർണലുകൾ ബ്രേസുകളിൽ കുടുങ്ങിയേക്കാം. ഇത് ബ്രേസുകൾക്ക് കേടുവരുത്തും.